കർത്താവിൻ്റെ അതിവിശുദ്ധനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 2 തെസ്സലോനിക്യർ പുസ്തകം 2-ാമത്തെ അധ്യായം അതിൻ്റെ 6-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: അധ്വാനിക്കുന്ന കൃഷിക്കാരനാകുന്നു ആദ്യം ഫലം അനുഭവിക്കേണ്ടത് എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കളെ, നാം ഒരു വയലിൽ അധ്വാനം ചെയ്യുമ്പോഴും ആ ഒരു അധ്വാനം നാം ശരിക്കും ചെയ്യുകയാണെങ്കിൽ തന്നെ അതിൻ്റെ ഫലം നല്ലവണ്ണം ആ കൃഷിക്കാരന് കിട്ടും. ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഫലം കിട്ടുന്നില്ല. അപ്പോൾ ഇവിടെ ദൈവം പറഞ്ഞെന്ന് പറഞ്ഞാൽ, ഒരു മനുഷ്യൻ അധ്വാനിക്കുന്ന മനുഷ്യന് ഫലം കിട്ടുന്നത് പോലെ ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി ഒരു മനുഷ്യൻ പാടുപെടുകയാണെങ്കിൽ അവന് അതിൻ്റെതായ ഫലം കിട്ടും. അതേപോലെ തന്നെ ഇവിടെ പറയും, പിന്നെ കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യുമെന്ന് വചനം പറയുന്നു. പ്രിയ ദൈവമക്കളെ, ഒരു വയലിലെ നിലത്ത് ഒരു കണ്ണുനീരോടെ ഒരു ആൾ കുറച്ച് എന്ന് പറഞ്ഞാൽ വിഷമത്തോടു കൂടെ അങ്ങനെ കുറച്ച് വിത്ത് വിതറുമ്പോൾ അതിൻ്റെതായ ഒരു സന്തോഷം ആ മനുഷ്യന് കിട്ടുന്നത് അതിൻ്റെതായ ഫലം അറുത്തെടുക്കുമ്പോഴാണ്. എന്ന് പറഞ്ഞാൽ അതിൻ്റെ നെല്ല് വിളയിച്ച് നാം എടുത്ത് കൊണ്ടുവരുമ്പോൾ, അല്ലെങ്കിൽ വാഴ നട്ട് അതിൻ്റെ ഫലം കൊണ്ടുവരുമ്പോൾ, തെങ്ങ് നട്ട് അതിൻ്റെ ഫലം കിട്ടുമ്പോഴാണ് ഒരു മനുഷ്യന് യഥാർത്ഥ സന്തോഷമുണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഭൂമിയിൽ കർത്താവിന് വേണ്ടി എന്ത് ചെയ്താലും അത് പ്രതിഫലമില്ലാത്തതല്ല. ദൈവത്തിൻ്റെ വരവിൽ അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ന്യായവിധി സമയത്തിൽ അതിൻ്റെ ഒരു പ്രതിഫലം കിട്ടുമ്പോഴാണ് നമുക്ക് അതിൻ്റെതായ ഒരു വില അനുഭവിക്കുവാൻ സാധിക്കുന്നത്, നമുക്കതിൻ്റെ വില കിട്ടുന്നത്. അതേപോലെ തന്നെ ദൈവം പട്ടണം കാത്തില്ലെങ്കിൽ കാക്കുന്നവരുടെ പ്രയാസം വൃഥ എന്ന് പറയുന്നു. അതേപോലെ ദൈവം ഒരു കെട്ടിടം കെട്ടിയില്ലെങ്കിൽ കെട്ടുന്നവരുടെ പ്രയാസം വൃഥ എന്ന് പറയുന്നു. ആയതുകൊണ്ട് നാം എന്ത് ചെയ്താലും ക്രിസ്തു യേശുവിൽ കൂടെ, ക്രിസ്തുവിൽ കൂടെ നാം ചെയ്യുമ്പോൾ യഥാർത്ഥ ഒരു ഫലം നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ഇല്ല, നാം സ്വന്തം ഇഷ്ടത്തിന് നമ്മുടെ ഒരു ആജ്ഞപ്രകാരം അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ കേട്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാൽ അത് തക്കതായ ഒരു ഫലം നമുക്ക് കിട്ടുമോ എന്ന് കേട്ടാൽ ഇല്ല. ആയതുകൊണ്ട് പ്രിയ പൈതലെ, നാം എന്ത് ചെയ്താലും, ലോകപ്രകാരമായി എന്ത് ചെയ്താലും, ആത്മീക കാര്യമായി എന്ത് ചെയ്താലും കർത്താവിനോട് കൂടെ നാം പ്രാർത്ഥിച്ച് കർത്താവിനോട് ആലോചന കേട്ട് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ അതിൻ്റെതായ തക്ക ഫലം നമുക്ക് അനുഭവിക്കുവാൻ കഴിയും. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ എന്ത് ചെയ്താലും അങ്ങേ നിർത്തി അങ്ങയോട് കൂടെ ആലോചിച്ച് ഞങ്ങളുടെ ജീവിതങ്ങൾ ശരിക്കും ഞങ്ങൾ ചെയ്യുവാനും ഞങ്ങളുടെ സമയം വൃഥ കളയാതെ ദൈവ വേലയ്ക്ക് വേണ്ടി ഞങ്ങൾ ചെലവിടുവാനും ഞങ്ങളുടെ രാജ്യത്തിൽ വരുമ്പോൾ അതിൻ്റെ പ്രതിഫലം അനുഭവിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.